ട്രംപിന്റെ അധിക തീരുവകൾക്ക് മുന്നിൽ അടിപതറാതെ തലയുയർത്തി മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. ഭീഷണിക്ക് വകവയ്ക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യക്ക് വേണ്ടിയെടുത്ത ഉറച്ച തീരുമാനങ്ങളിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. മാത്രമല്ല, ട്രംപിനെ തോൽപ്പിക്കാൻ ഇന്ത്യയുടെ കയ്യിലൊരു തുറുപ്പുചീട്ടുണ്ട്. ആ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചയാവുകയാണ് സ്വദേശി പ്രസ്ഥാനം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതിന് രാജ്യത്തെ വ്യാപാര മേഖലയിൽ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പല വ്യവസായങ്ങൾക്കും തൊഴിലുകൾക്കും ഇത് കനത്ത പ്രഹരമേൽപ്പിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ ഈ വെല്ലുവിളിയെ അവസരമാക്കി മാറ്റാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പുതിയ തരംഗം രാജ്യത്ത് ശക്തി പ്രാപിക്കുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് യുഎസിന്റെ നീക്കം. കഴിഞ്ഞ ശനിയാഴ്ച വാരണാസിയിൽ നടത്തിയ പ്രസംഗത്തിൽ വ്യാപാരികളോട് കടകളിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് രാജ്യത്തിന് ചെയ്യുന്ന വലിയ സേവനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും താരിഫ് പിൻവലിക്കാൻ സാധ്യതയില്ലെന്നാണ് യുഎസ് ട്രേഡ് പ്രതിനിധി ജാമിൻസൺ ഗ്രീർ വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ വിപണി വളരെ അടഞ്ഞതാണെന്ന് ഒരു മുതിർന്ന യുഎസ് ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയുടെ ബ്രിക്സ് അംഗത്വവും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമടക്കമുള്ള കാര്യങ്ങളിൽ ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. റഷ്യയുമായി ഇന്ത്യ തുടരുന്ന വ്യാപാര ബന്ധങ്ങൾക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടായേക്കാമെന്നും അദ്ദേഹം സൂചന നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് ഭീഷണികളെ വകവയ്ക്കാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്താൻ എണ്ണ കമ്പനികൾക്ക് സർക്കാർ ഇതുവരെ നിർദ്ദേശം നൽകിയിട്ടില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ എടുത്തു പറഞ്ഞു. അമേരിക്കൻ താരിഫുകളുടെ ആഘാതത്തിൽ നിന്ന് കയറ്റുമതിക്കാരെ സംരക്ഷിക്കാൻ പുതിയ നടപടികൾക്ക് സർക്കാർ രൂപം നൽകുന്നുണ്ട്. ഇന്ത്യൻ ബ്രാൻഡുകൾ വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും കയറ്റുമതിക്കാരെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് താരിഫുകളെ മറികടക്കാൻ സഹായിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. മത്സ്യവിഭവങ്ങൾ, തുണിത്തരങ്ങൾ, രാസവസ്തുക്കൾ തുടങ്ങിയ മേഖലകളിലെ കയറ്റുമതിക്കാർക്ക് ആവശ്യമായ സഹായം നൽകുന്നതിനെക്കുറിച്ചും സർക്കാർ ചർച്ചകൾ നടത്തുന്നുണ്ട്. പലിശ സബ്സിഡി പോലുള്ള ആനുകൂല്യങ്ങൾ നീട്ടിക്കൊടുക്കുക, യുഎസിലേക്ക് നേരിട്ടുള്ള ഷിപ്പിംഗ് ലൈൻ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കയറ്റുമതിക്കാർ സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. സബ്സിഡികൾ നൽകില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും കയറ്റുമതിക്കാരെ സഹായിക്കാൻ നൂതനമായ വഴികൾ ആരായുമെന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. പ്രത്യേകിച്ച് ചെറുകിട കയറ്റുമതിക്കാരുടെ വായ്പാ ചിലവ് കുറയ്ക്കാൻ ബാങ്കുകൾ റിസ്ക് അസസ്മെന്റ് മോഡലുകൾ പുനഃസ്ഥാപിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലകൾ അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കില്ലെന്നും ഈ വിഷയത്തിൽ രാജ്യം ഉറച്ചു നിൽക്കുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം അവസാനം യുഎസ് വ്യാപാര പ്രതിനിധികൾ ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ശത്രുതാപരമായ സാമ്പത്തിക നയങ്ങൾ തുടർന്നാൽ അമേരിക്കയുമായുള്ള ചില ഉഭയകക്ഷി കരാറുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയോ പുനഃപരിശോധിക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അവകാശവാദങ്ങൾ വിദേശകാര്യ മന്ത്രാലയം ഞായറാഴ്ച നിഷേധിച്ചു.
എക്സിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം രണ്ട് എക്സ് ഹാൻഡിലുകളിൽ നിന്നുള്ള ഒരു സ്നാപ്ഷോട്ട് ഇംഗ്ലീഷിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇരു രാജ്യങ്ങളും വ്യാപാര കരാറിൽ ചർച്ചകൾ തുടരുമ്പോഴും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്ന് US president Donald Trump പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ത്യ US വ്യാപാര ബന്ധങ്ങളിൽ ഉയർച്ചയുണ്ടായ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇന്ത്യയുടെ യുഎസിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി 51% വർദ്ധിച്ചു. റഷ്യയിൽ നിന്ന് ആയുധങ്ങളും എണ്ണയും വാങ്ങിയാൽ ഇന്ത്യക്ക് കൂടുതൽ പിഴ ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യ അംഗമായ ബ്രിക്സിനെതിരെ അതൃപ്തി പ്രകടിപ്പിക്കുകയും ഇന്ത്യയെ നിർജീവ സമ്പദ് വ്യവസ്ഥയെന്ന് വിളിക്കുകയും ചെയ്തു. അതേസമയം സ്വദേശിയുടെ മനോഭാവം പുനരുജ്ജീവിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ശക്തമായി അഭ്യർത്ഥിച്ചു. പ്രാദേശികമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന നൽകാനും വർദ്ധിച്ചുവരുന്ന ആഗോള സാമ്പത്തിക അനിശ്ചിതത്വത്തെ നേരിടാൻ ഇന്ത്യക്കാരോട് ഐക്യത്തോടെ നിൽക്കാനും ആവശ്യപ്പെട്ടു. ലോക സമ്പദ് വ്യവസ്ഥ അസ്ഥിരതയുടെയും പ്രവചനാതീതയുടെയും ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രധാനമന്ത്രി മോദി തന്റെ വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കവെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തദ്ദേശീയ വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനായി രാജ്യവ്യാപക ഒരു പ്രസ്ഥാനത്തിന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം ഓരോ ഇന്ത്യക്കാരനും പക്ഷപാതത്തിന് അതീതമായി ഉയർന്നു വന്ന പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും പറഞ്ഞു. ഇത് മോദി പറയുന്നത് മാത്രമല്ല, എല്ലാ ഇന്ത്യക്കാരും ഇത് പറയണം. ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറണമെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ നേതാക്കളും അവരുടെ മടി മാറ്റിവെച്ച് രാഷ്ട്ര താൽപര്യത്തിനായി പ്രവർത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ സ്വദേശിയുടെ മനോഭാവം ഉണർത്തുകയും വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.